എല്ലാം safe ചെയ്യുന്നത് എനിക്കും ഇഷ്ടം.
സാറ് കെട്ടിയതല്ലേ?
ഉം.
ഒന്നിലും അങ്ങോട്ട് തൃപ്തനല്ല, ഒന്നിലും അല്ലേ? സാറിന് ഏത് ടൈപ്പാ വേണ്ടേ? തമിഴ് വേണോ, ഹിന്ദി വേണോ, കറുത്തത് വേണോ, വെളുത്തത് വേണോ? എല്ലാം റെഡിയാ മോളെ. സാറിന് പുറത്തോട്ട് കൊണ്ടുപോകണോ? ഉണ്ട്, ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. സാറിന് ഇഷ്ടം പോലെ. ആ
അല്ല, ആ ഫോട്ടോ കണ്ട കുട്ടിയില്ലേ?
ആ അതൊക്കെ ചീള് കേസല്ലേന്നേ സാറേ. അതിലും നല്ല കിടിലം പീസ് നമ്മുടെ വേറെ ഉണ്ട്. ആ പിന്നെ ക്യാഷിൻ്റെ കാര്യം എങ്ങനെ സാറേ? ഗൂഗിൾ പേ ആണോ അതോ ക്യാഷ് ആയിട്ടാണോ? താ സാർ, ആ താ.
പന്ന പുന്നാര മോനെ, അതാരെന്നറിയോടാ?
കൊല്ലല്ലേ സാറേ,
എന്റെ ഭാര്യയാടാ അവള്.
സാറേ എന്നെ കൊല്ലല്ലേ സാറേ, എനിക്കറിയില്ല സാറേ സ്ത്രീയെ.
നിനക്ക് എവിടുന്ന് കിട്ടിയടാ ആ ഫോട്ടോ?
സാറേ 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 അത് സാറേ ഞാനല്ലേ സാറേ ഫോട്ടോ ഇട്ട് അത് അത്
പിന്നെ ആരടാ?
അത് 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 ഞങ്ങൾ വിലക്ക് മേടിച്ച സാറേ, പേജാ സാറേ.